ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് സദ്യക്കൊക്കെ വളരെ സ്പെഷ്യലായിട്ടുള്ള പുളി ഇഞ്ചിയുടെ റെസിപ്പിയുമായിട്ടാണ്. പുളി ഇഞ്ചി അഥവാ ഇഞ്ചിപ്പുളി എന്നൊക്കെ പറയുന്ന ആ ടേസ്റ്റി ആയിട്ടുള്ള സൈഡ് ഡിഷ് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായി ഞാനിവിടെ ഇത്രയും ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ പൊടിയായി തന്നെ അരിഞ്ഞെടുക്കണം. ഈ ഒരു രീതിക്ക് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. ഇഞ്ചി ചതച്ചൊന്നും എടുക്കണ്ട, ഈ ഒരു രീതിയിൽ വേണം അരിഞ്ഞെടുക്കാൻ. ഇത് ഇരുന്നൂറ് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇത് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതുപോലൊരു മൺചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ പുളിയുടെയൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അലൂമിനിയോ ഇരുമ്പിൻ്റെയോ ഒന്നും എടുക്കാവുന്നത് എടുക്കാതിരിക്കുന്ന കേട്ടോ നല്ലത്. മൺചട്ടി ആവുമ്പോൾ പ്രത്യേക ടേസ്റ്റുമാണ്, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. മൺചട്ടി ചൂടായി വരുമ്പോൾ ഞാൻ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയിലെ ഇരുന്നൂറ് ഗ്രാം അത് ചേർത്ത് കൊടുക്കാം. ചെറിയ പൊടിയായി അരിഞ്ഞിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കിങ്ങനെ വഴറ്റി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പുളി ഇഞ്ചിക്ക് ഒരു കയ്പ്പ് രസം ഉണ്ടാവും. ഇഞ്ചിയുടെ ആ ഒരു കയ്പ്പൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണേ. ഇതുപോലെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുത്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ വഴറ്റിയെടുക്കണേ, കരിഞ്ഞു പോകാൻ പാടില്ല. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി ഏകദേശം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കേണ്ടത്, ഞാനൊരു പതിമൂന്ന് ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ചേർക്കുന്നത് വെച്ചാൽ ഇഞ്ചി വാടി വരാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ, അപ്പോൾ ഉള്ളിയൊക്കെ കരിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഇഞ്ചി ഒന്ന് വാടി വന്നതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാനൊരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് നാല് വറ്റൽ മുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ഈ ടൈമിന് ചേർക്കുന്നത് കരിഞ്ഞു പോകുന്നത് കൊണ്ടാണ്. ഇഞ്ചി കുറച്ച് ടൈം എടുത്തിട്ട് നമുക്ക് വറുത്തെടുക്കണമല്ലോ, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഫ്രഷ് കറിവേപ്പില എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക, അത്രയും നല്ലതാണ്. കടയിൽ നിന്ന് വാങ്ങിയതാണെങ്കിൽ നന്നായിട്ട് കഴുകിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ഇവിടെ പറമ്പിൽ തന്നെ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ഒത്തിരി ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റുക. ഉള്ളിയൊക്കെ ഒന്ന് വാടി വരണം, ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വരണം കേട്ടോ. നമ്മുടെ ഇഞ്ചിയുടെ ഒരു കയ്പ്പ് രസമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നത്. നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മുടെ ഇഞ്ചിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ, ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ പുളി ഇഞ്ചിയിലെ പ്രധാന ഇൻഗ്രീഡിയൻ്റായ ഇഞ്ചി നമ്മൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത പ്രധാന ഇൻഗ്രീഡിയൻ്റായ പുളി ചേർത്ത് കൊടുക്കണം. ഞാനൊരു വലിയ ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി നന്നായിട്ട് കൈകൊണ്ട് പിഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കുതിർത്ത് വെച്ചിട്ട് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്തിട്ടുള്ളതാണിത്. ഇത് ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ചെറുനാരങ്ങയുടെ വലി വലിയൊരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിൽ തന്നെ എടുക്കണം കേട്ടോ, അതാണ് അതിൻ്റെ ഒരളവ്. ഇത്രയും ഇഞ്ചിക്ക് ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് പുളിവെള്ളയിലൊന്ന് കുറുകി വരണം കേട്ടോ. ഒന്ന് തിളച്ച് വന്നോട്ടെ. പുളിവെള്ളം ഒന്ന് കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കണം. ഞാൻ ഈ ഒരു വലിപ്പത്തിലുള്ള അച്ച് രണ്ട് അച്ച് ശർക്കരയാണ് ഞാൻ എടുത്തത്. അത് കുറച്ച് കല്ലും പൊടിയിലുള്ളതായതുകൊണ്ട് ഉരുക്കിയെടുത്തിട്ട് അരിച്ചെടുത്തിരിക്കുന്നതാണ് ശർക്കര പാനിയാക്കിയിട്ട്. കല്ലും പൊടിയൊന്നും ഇല്ലാത്ത ശർക്കരയാണെങ്കിൽ അച്ച് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ചുകൂടി കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ചളവിലും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരു പിഞ്ചളവിലും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരളവിലും കൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ശർക്കരപ്പാനിയും പുളിവെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. ഇനി ഇതിലേക്കൊരു രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കാനുണ്ട്. ഇതൊന്ന് കുറുകി വന്നോട്ടെ, എന്നിട്ട് ചേർക്കാം. നമ്മളിതിലേക്ക് ശർക്കര മധുരത്തിന് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അധികമായി പോവരുത്. നമുക്ക് ആ ഒരു അധികം മധുരമാവുമ്പോൾ നമ്മുടെ ആ പുളിയുടെ ആ ഒരു പുളിരസമൊന്നും കിട്ടത്തില്ല. നമുക്ക് പുളിയും കുറച്ച് മധുരവും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഈ സൈഡ് ഡിഷായ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പുളിയിഞ്ചി ഉണ്ടാവുക. അപ്പോൾ അപ്പോഴാണ് നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. മധുരം അധികം ആവണ്ട, എന്നാൽ ഒരു അളവിന് വേണം താനോ, അങ്ങനെ വേണം ചേർക്കാൻ കേട്ടോ.
നമ്മുടെ പുളിയിഞ്ചി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ്. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് കാൽ ടീസ്പൂൺ ഉലുവ പൊടിയാണ്. ഉലുവ വറുത്ത് പൊടിച്ചതാണ്. വറുത്ത് പൊടിച്ചത് തന്നെ ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മളെപ്പോഴും ഈ പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, തലേ ദിവസം ഉണ്ടാക്കിയിട്ട് നമ്മൾ പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിൽ, സെർവ് ചെയ്യുകയാണെങ്കിൽ വളരെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോഴേ ഇതിൻ്റെ കളറൊക്കെ മാറി നല്ല ഡാർക്കായി ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ഫ്രഷായിട്ട് ഉണ്ടാക്കി ഉപയോഗിക്കുന്നതിനേക്കാളും തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു നാല് മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം സെർവ് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുക. കണ്ടോ, ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ടോ, നല്ല ഡാർക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി ഒന്ന് കുറുകി വരണം. നമ്മുടെ ഈ കായത്തിൻ്റെ പൊടി, ഉലുവ പൊടിയൊക്കെ നന്നായിട്ട് അതിലേക്കൊന്ന് ചേർന്ന് വരട്ടെ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുളിയിഞ്ചിയാണ് കേട്ടോ ഇത്. സദ്യക്ക് വളരെ സ്പെഷ്യലാണ് നമ്മുടെ ഈ പുളിയിഞ്ചി, ഇഞ്ചിപ്പുളി എന്നൊക്കെ പറയും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് ഈ ഒരു രീതിക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ പുളി ഇഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. മൺചട്ടി ആയതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്താലും കുറച്ച് തിളച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് ഫ്ലെയിം ഇപ്പോൾ ഞാൻ ഓഫ് ചെയ്യുന്നുണ്ട്. ഓഫ് ചെയ്യാം. നമ്മുടെ പുളി ഇഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചിരിക്കുമ്പോൾ കുറച്ചുകൂടെ കുറുകും കേട്ടോ. കുറച്ചുകൂടെ ടൈം എടുക്കുമ്പോൾ ഒരു നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട്, കുറഞ്ഞതൊരു രണ്ട് മണിക്കൂറെങ്കിലും കഴിയണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക സെർവ് ചെയ്യാൻ. നമ്മുടെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് കാണിക്കാം കേട്ടോ. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് തണുത്തതിന് ശേഷം കുറച്ച് ടൈം എടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഒരു നാല് മണിക്കൂറൊക്കെ വെച്ചിട്ട് സെർവ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം സദ്യക്ക് വിളമ്പുകയാണെങ്കിൽ വളരെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ പുളിയിഞ്ചി. പിന്നെ ഇത് നമ്മൾ അച്ചാറൊക്കെ സൂക്ഷിക്കും പോലെ ഒരു നല്ല കാറ്റൊക്കെ കടക്കാത്ത ഒരു കുപ്പിയിലൊക്കെ സൂക്ഷിച്ചാൽ നമുക്കൊരു അഞ്ച് ദിവസം വരെ കേടാകാതിരിക്കും കേട്ടോ. ഫ്രിഡ്ജിൽ വേണമെങ്കിലും വെക്കാം, പുറത്തും വേണമെങ്കിലും വെക്കാം കേട്ടോ. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയുള്ള ഒരു പുളിയിഞ്ചിയാണിത്, ഇഞ്ചിപ്പുളിയാണിത്. Thanks for watching.